ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടവാതിരിക്കില്ല ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഞാനിവിടെ ഈ റെസിപ്പിക്കായിട്ട് അര ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ട് ഇപ്പോൾ നമ്മളിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് പാനിലേക്ക് നമുക്ക് മിൽക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക വെള്ളം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് അല്ലാതെ ചൂടുവെള്ളമൊന്നുമല്ല ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി ടു ഫിഫ്റ്റി എം മില്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിൽ അതായത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത് പഞ്ചസാര എടുത്തിട്ടുണ്ട് ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം പഞ്ചസാര നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് എപ്പോഴും ഞാൻ പറയാറുണ്ട് മധുരം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം നമ്മളിവിടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുത്തു ഇതിന് പകരം നിങ്ങൾക്ക് കയ്യിൽ വാനില ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ താല്പര്യം ഇല്ലെങ്കിൽ അര ടീസ്പൂൺ ഏലക്കായ പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇനി നമ്മളിവിടെ പത്ത് രൂപയുടെ മിൽക്ക് പൗഡറിൻ്റെ ശേഷം എടുത്തിട്ടുണ്ട് ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക ഇനി നമുക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് മീഡിയം ഫ്ലെയിമിലാണ് ഉള്ളത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലൊക്കെ വെക്കാം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി കേട്ടോ ഇളക്കാതെ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് പോവരുത് മിൽക്ക് പൗഡർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് പാൽ ചൂടായി വരുമ്പോൾ തന്നെ അങ്ങോട്ട് മിക്സായി വരും കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ പാൽ ചൂടായി വന്നപ്പം തന്നെ മിൽക്ക് പൗഡറൊക്കെ മൊത്തത്തിൽ മിക്സ് ആയിട്ടുണ്ട് ഇപ്പോൾ പാൽ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് മിൽക്ക് പൗഡറൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട് ഈ ടൈമിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക ഞാനിവിടെ റോസ്റ്റഡ് റവയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് റവ കുക്ക് ചെയ്തെടുക്കാം അപ്പോഴേക്കൊന്ന് കുറുകി വരും പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ്സ് ചെയ്യുക പിന്നീടേക്ക് വെച്ചാൽ നിങ്ങൾ മറന്നു പോകും അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ലൈക്ക് ബട്ടൺ പ്രെസ്സ് ചെയ്യുക മറന്നു പോകരുത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും ഇതിപ്പം ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തൊന്ന് റവ ഒന്ന് കുക്ക് ചെയ്ത് കുറുക്കിയെടുക്കുക ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കുറുകി വന്നിട്ടുണ്ട് ഒരുപാട് അങ്ങോട്ട് കുറുകി വരണ്ട ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത് ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഇത്ര മതി കിട്ടോ ഫ്ലെയിം ഓഫ് ചെയ്യാണ് തിക്നെസ് കണ്ടല്ലോ ഓവർ ആയിട്ട് ഒരുപാട് നേരം പത്ത് മിനിറ്റൊന്നും പതിനഞ്ച് ഒന്നും വെച്ച് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല ഇപ്പം നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് ഇനി ഇത് നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കാം ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ലോ ഫ്ലെയിമിലാണ് ഈ ടൈമിൽ വെച്ചിട്ടുള്ളത് ഇനി അരക്കപ്പ് അളവിൽ അതായത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിൽ അവൽ അവൽ നമുക്ക് പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അവലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക അവിലിപ്പം റോസ്റ്റായി വന്നിട്ടുണ്ട് ഇത്ര മതി ഒരുപാട് അങ്ങോട്ട് ഡാർക്ക് കളർ ആവേണ്ട ഇത്ര മതി ഇട്ടു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ഇനി അവിലും നമ്മുടെ നേരത്തത്തെ റവയുടെ മിക്സ് പോലെ തന്നെ അവിലും നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കുക ഇപ്പം നമ്മളെ മിക്സ് മിക്സി നന്നായിട്ടുതന്നെ ചൂടാറിയിട്ടുണ്ട് അങ്ങോട്ട് ചൂടാറണം ഒട്ടും ചൂട് പാടില്ല അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട് ഇനി നമ്മൾ മിക്സിയുടെ ജാർ ജാറെടുത്ത് വെച്ചിട്ടുണ്ട് ജാറിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച റവ് മിക്സ് ഉണ്ടല്ലോ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇപ്പൊ നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട് ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കുക മിക്സ് ഇപ്പൊ നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇപ്പൊ നമ്മളിവിടെ ഇത്തിരി ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിനായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ ഫ്രഷ് ഫ്രൂട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക ഇതിനിപ്പം കറക്റ്റ് അളവൊന്നുമില്ല ഇത്ര തന്നെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഏത് ഫ്രൂട്ടാണോ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കുക എല്ലാതും വേണം എന്ന് നിർബന്ധമുള്ള കാര്യമില്ല ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു നേന്ത്രപ്പഴം ഈ ഒരു രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിനായിട്ട് എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം എടുക്കുക ഓവർ അങ്ങോട്ട് പഴുത്ത പഴം എടുക്കരുത് എന്നാൽ തീരെ പഴുക്കാത്ത പഴം എടുക്കരുത് ആ കാര്യം ശ്രദ്ധിക്കുക പഴുക്കാത്തതാകുമ്പോൾ അതിൻ്റേതായ ചവർപ്പ് ഉണ്ടാവും ഓവർ പഴുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റിനൊരു മാറ്റം വരും അതുകൊണ്ട് നന്നായിട്ട് പഴുത്തതായിരിക്കണം അലിഞ്ഞു പോയ രീതിയിലുള്ളത് എടുക്കരുത് അപ്പോൾ ഒരു ചെറിയൊരു നേന്ത്രപ്പഴം ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു ക്യൂബ്സായിട്ട് റെഡ് കളറുള്ള ആപ്പിൾ എടുത്തിട്ടുണ്ട് ഗ്രീൻ ആപ്പിൾ എടുത്തിട്ടുണ്ട് ബ്ലാക്ക് മുന്തിരി എടുത്തിട്ടുണ്ട് ഗ്രീൻ മുന്തിരി എടുത്തിട്ടുണ്ട് ഇത്തിരി അനാറും എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് നമ്മൾ അടിച്ചു വച്ച മിക്സിലേക്ക് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം ഇതിപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കസ്കസ് അരക്കപ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ് ഇത് കൂടി ഒന്ന് പത്ത് മിനിറ്റ് മുന്നേ സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ വെള്ളമൊഴിച്ചിട്ട് ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ താല്പര്യം പോലെ എത്ര വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം ഇതിപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ നന്നായിട്ട് തന്നെ ഒന്ന് ചില്ലെയ്തെടുത്തിട്ടുണ്ട് നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട് കേട്ടോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് തണുപ്പില്ലാതെയാണ് വേണ്ടതാണെങ്കിൽ തണുപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇതിപ്പോൾ ഈ ഒരു തണുത്ത ചൂടിലൊക്കെ എല്ലാവർക്കും തണുത്ത തന്നെ ആയിരിക്കും കഴിക്കാൻ താല്പര്യം അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിലെടുത്തിട്ടുള്ളത് ഈ ഒരു ടൈമിലാണ് കേട്ടോ അവിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിലങ്ങോട്ട് മൊത്തത്തിലങ്ങോട്ട് സോക്കായിട്ട് ആകെ കരങ്ങിപ്പോവും അപ്പോൾ ഈ ഒരു ടൈമിൽ ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ ഈ ഒരു രീതിയിൽ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ അവിൽ വേറെ തന്നെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുക എപ്പോഴാണോ നിങ്ങൾ സെർവ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ആ ഒരു ടൈമിൽ സെർവ് ചെയ്ത് സെർവിംഗ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിന് മുകളിലായിട്ട് ഈ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ സെർവ് ചെയ്യുക ഞാനിപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് അങ്ങനെയാണ് താല്പര്യം ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ അവിലിട്ട് കൊടുക്കുക അതിന് മുകളിലായിട്ട് ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുക അങ്ങനെ സെർവ് ചെയ്യാവുന്നതാണ് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത് അവൽ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ ഈ ഒരു രീതിയിലാണ് ഇട്ടോ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇതിലേറെ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ആവാം അല്ലെങ്കിൽ തിക്നസ് ഇത്ര തന്നെ വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ ഇത്തിരി പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നസ്സ് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ് നമ്മളിപ്പോൾ ഈ ഒരു തിക്നസ്സിലാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം ഇപ്പോൾ നമ്മൾ സെർവ് ചെയ്യാനായി ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഗ്ലാസ്സിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ റവയും ഇത്തിരി അവിലും വെച്ചിട്ട് ഒരു അടിപൊളി ഡ്രിങ്ക് ഡ്രിങ്കിനെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത് ഫ്രൂട്ട്സൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങളെ കയ്യിലുള്ളത് പോലെ ആഡ് ചെയ്ത് കൊടുക്കുക ഏതാണോ ഉള്ളത് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് ഇപ്പോൾ ഇഫ്താർ പാർട്ടിക്കൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും ഒക്കെ പിന്നെ ഈ സമ്മറിനൊക്കെ ആണെങ്കിലും എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് വീട്ടിലുള്ള ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ കൊടുത്താൽ ഇപ്പോഴത്തെ കാലത്തൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് റവ കൊണ്ടാണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ ടേസ്റ്റ് ഇല്ല എന്ന് വിചാരിക്കരുത് നല്ലൊരു ഐസ്ക്രീം ടേസ്റ്റ് തന്നെയാണ് നമ്മൾ വാനിലൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ പറയുന്നത് മാത്രമല്ല നിങ്ങൾ ഉണ്ടാക്കി റെഡിയാക്കി കഴിച്ചു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തന്നെയാണ് തണുപ്പ് ഇല്ലാത്തവരാണെങ്കിൽ മാത്രം തണുപ്പിക്കാതെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് റിപ്ലൈ തരുന്നതായിരിക്കും ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത് ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ് നിങ്ങൾക്ക് ഇഷ്ടാവുന്ന നല്ലൊരു റെസിപ്പി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം താങ്ക്